കേരളത്തിൽ എന്ത് അത്യാഹിതം സംഭവിച്ചാലും അതിൽ മനുഷ്യത്വം ഇല്ലാതെ സന്തോഷിക്കുന്ന വർഗമാണ് നോർത്തിലെ സംഘികൾ. 280-ലധികം ആളുകൾ കൊല്ലപ്പെട്ട വയനാട് ദുരന്തത്തിലും ഈ നികൃഷ്ടക്കൂട്ടം പതിവ് തെറ്റിക്കുന്നില്ല. സംഘപരിവാർ വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ ഭരിക്കുന്ന തലച്ചോറുകൾ ദുരന്തത്തിൽ നിൽക്കുന്ന കേരളത്തിൻ്റെ അവസ്ഥയിൽ മതിമറന്ന് ആഘോഷിക്കുകയാണ്. വയനാട്ടിൽ മരണപ്പെട്ടവരിൽ കോൺഗ്രസ്സുകാരനും BJPക്കാരനും CPMകാരനുമുണ്ട്. പക്ഷേ കേരളം എന്ന സംസ്ഥാനത്തെ ശത്രുരാജ്യത്തെ പോലെ കാണുന്ന മൃഗങ്ങളാണ് ഇത്തരം സന്തോഷ കമൻറ്റുകൾ ഇട്ടുകൂട്ടുന്നത്. കേരളത്തിലേക്ക് എന്തിന് സൈന്യത്തെ അയച്ചു എന്നാണ് ഒരു സംഘിയുടെ ചോദ്യം. ബീഫ് കഴിക്കുന്നവരെ ദൈവം ശിക്ഷിച്ചു, മറ്റൊരു സംഘി. നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ആർമിയെ എന്തിനയച്ചു, കേരളത്തിന് ആർമിയില്ലേ, മറ്റൊരു പരിഹാസം. ഈ ദുരന്തം മലപ്പുറത്ത് സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു, അവിടെ ജനസംഖ്യ കൂടുതലാണ്. എന്തിനാണ് ഇവരെ സഹായിക്കുന്നത്, അവർക്ക് ഈ ദുരന്തം ആവശ്യമാണ്. ഇന്ത്യക്കാരായിരിക്കാൻ നാണക്കേട്, അവർക്കെന്തിനാണ് ഇന്ത്യൻ സൈന്യം? ആർമിയെ ചോദിക്കുന്നു, പക്ഷേ അവർക്ക് ഹിന്ദി സംസാരിക്കാൻ പറ്റില്ല. BJPക്ക് വോട്ട് ചെയ്യില്ല, പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് വേണം. കേരള സർക്കാരിൽ SC, ST, OBC മന്ത്രിമാരുണ്ട്. കേരളത്തിലെ അടിസ്ഥാന സൗകര്യം മോശമായത് അവരുടെ ഉത്തരവാദിത്തമാണ്. നോർത്തിലെ സവർണ സംഘികളുടെ വെറുപ്പ് നിറഞ്ഞ കമൻറ്റുകൾ ഇതിലൊന്നും തീരുന്നില്ല. കേരളത്തിൽ BJPക്ക് കൊടി പിടിക്കുന്നവർ കണ്ണു തുറന്ന് കാണേണ്ടതാണ് നിങ്ങളുടെ പുണ്യഭൂമിയായ നോർത്ത് ഇന്ത്യയിലെ സംഘം പ്രവർത്തകർ നിങ്ങളടക്കം ഉൾപ്പെടുന്ന കേരളം നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്നത് എത്രമാത്രമാണെന്ന്. വർഗീയതയും മതവെറിയും മാത്രം സംഘപരിവാർ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ കൂടി കിട്ടുന്ന തലച്ചോറുകൾ ഇതല്ലാതെ മറ്റൊന്നും പറയില്ല. കക്കൂസിന് പകരം റെയിൽവേ ട്രാക്ക് ഉപയോഗിച്ചും സ്കൂളിന് പകരം ശാഖയിലെ ദണ്ഡാപ്രയോഗവും കൈമുതലാക്കിയവരിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ. കേരളത്തിൽ.